ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bigbossmalayalam season 6-ന്റെ 52-ാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. നമുക്ക് തുടങ്ങാം.
ഓക്കെ, രാവിലെ തന്നെ ജാസ്മിന്റെ ഒരു ഒരു നല്ലൊരു എന്താ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് തുടക്കം ഇടുന്നത്. കാര്യം വെച്ചാൽ ജാസ്മിൻ ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോ കിച്ചൺ ഡ്യൂട്ടിയാണ് പുള്ളിക്കാരി ചെയ്യുന്നത്. അപ്പൊ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ സ്വന്തം പ്ലേറ്റുകൾ, ആഹാരം കഴിച്ച പ്ലേറ്റുകൾ സ്വയം കഴുകി വെക്കണം എന്ന് പറയുന്ന ഒരു കാര്യം ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കാര്യം കണക്ക് തോന്നി. ഇതേ ജാസ്മിൻ തന്നെയാണ് പിന്നീട് ഒരു സമയത്ത് പുള്ളിക്കാരി എന്താണ് കരണ്ടി വെച്ച് ഈ എന്തോ ഒരു കറി ഇളക്കുന്നുണ്ട്. അപ്പോ കറി ഇളക്കുന്നതിന് മുന്നേ പുള്ളിക്കാരി തലയിൽ ഇങ്ങനെ എന്താണ് മുടിയൊക്കെ കെട്ടി വെക്കുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടിട്ട് ശ്രീരേഖ, പവർ ടീമിലുള്ള ശ്രീരേഖ പറയുന്നുണ്ട്, ജാസ്മിനെ ഒന്ന് മുടി കെട്ടിയിട്ട്, മുടി കെട്ടിക്കഴിഞ്ഞതിന് ശേഷം ഒന്ന് കൈ ഒന്ന് കഴുകാവോ, കഴുകിയതിന് ശേഷം ഒന്ന് വീണ്ടും ഈ കരണ്ടിയിൽ പിടിച്ചൊന്ന് ചെയ്യാവോ, പെരുമാറാവോ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാല് മുടി പിടിച്ചതിന് ശേഷം ഈ തവിയിൽ പിടിക്കുന്നത് നല്ല പരിപാടിയല്ല. ഒന്നീ മുടി കെട്ടി വെക്കണം പൂർണ്ണമായിട്ട്, അല്ലാതെ ഇങ്ങനെ മുടി ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ കെട്ടി വെക്കാനും അഴിച്ചിടാനും കെട്ടി വെക്കാനും അഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് അടുക്കളയിൽ പെരുമാറാൻ നേരത്ത് ഭയങ്കര ഒരു മോശം പരിപാടിയാണെന്നും ഇതിനു മുന്നേ തന്നെ നന്ദന തന്നെ സത്യത്തിൽ പറഞ്ഞിട്ടുണ്ട് ജാസ്മിന്റെ അടുത്ത്. അപ്പോ ഇത് രണ്ടും ഒരു വ്യത്യസ്തപരമായിട്ടുള്ള കാര്യമായിട്ട് തോന്നി. കാര്യം ഒരു കാര്യം ജാസ്മിൻ നല്ല രീതിയിൽ ചെയ്തു, മറ്റൊരു കാര്യം മോശമായിട്ടും തോന്നി. പിന്നീട് ഈ ദിവസം 52-ാമത്തെ ദിവസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടാസ്കായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് വെച്ചാല് രണഭൂമി എന്ന് പറയുന്നൊരു ടാസ്ക് ആയിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോ 4 ടീമും മത്സരിക്കുന്ന ടാസ്കുകളാണ് വരുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ ഓരോരുത്തരും ഓരോ ടീമുകളും ഓരോ നിറത്തിലുള്ള യൂണിഫോം എന്താണ് അവർക്ക് ഡ്രസ്സൊക്കെ ഡ്രസ് കോഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് jinto, സായി, ഋഷി, അർജുൻ എന്നിങ്ങനെയാണ് 4 ക്യാപ്റ്റന്മാർ, 4 ടീമിന് വേണ്ടി 4 ക്യാപ്റ്റന്മാരും അണിനിരക്കുന്നുണ്ട് ഈ ഒരു ടാസ്കിന് വേണ്ടി മാത്രം. അപ്പോ ടാസ്ക് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ടാസ്ക് ആയിരുന്നു അല്ലടാ. എങ്ങനെ ഉണ്ടായിരുന്നു ടാസ്കിനെ പറ്റി?
അതെ, അതായത് എല്ലാ ടീമിനും പരിചയം എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പട്ടാളക്കാരായിട്ടാണ്. അപ്പം നമ്മുടെ ഗ്രനേഡുകൾ എറിയും, ഇവരുടെ ടീമിന്റെ നിറത്തിലുള്ള ഗ്രനേഡുകൾ എറിയും.
അതെ,
സോറി. അപ്പൊ അവിടെ അവര് അത് തട്ടി മാറ്റാൻ വേണ്ടി പരിചയം കൊടുത്തിട്ടുണ്ട്. അപ്പൊ തട്ടി മാറ്റിയതിന് ശേഷമോ എങ്ങനെയായാലും അവരുടെ അടുത്തേക്ക് വീഴുന്ന അവരുടെ ആ ഒരു കോമ്പൗണ്ടിൽ ബാരിക്കേഡിനകത്തേക്ക് ബോംബ് വീണ് കഴിഞ്ഞാൽ ആ ബോംബിന്റെ കൗണ്ട് എടുക്കുന്ന ഏറ്റവും കൂടുതൽ ബോംബ് വീഴുന്ന ആള് ഓരോ റൗണ്ടിലും പുറത്താവും.
ബാരിക്കേഡ് അല്ലേ? അതെ അതെ.
അതായിരുന്നു ഗെയിം. അത്യാവശ്യം നല്ല ഗെയിമായിരുന്നു. മാത്രമല്ല അതിന് മുമ്പായിട്ട് പരസ്പരം വാശി കയറാൻ വേണ്ടി ഒരു പ്രൊവോക്കിങ്ങിന്റെ ഒരു റൗണ്ട് ആദ്യമുണ്ട്. അതിനുശേഷമാണ് ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഈ പ്രൊവോക്ക് ചെയ്യുന്ന സമയത്ത് ജിന്റോയുടെ കുറെ മോശം തരത്തിലുള്ള പരാമർശങ്ങൾ നമ്മൾ കേട്ടായിരുന്നു. എന്ന് വെച്ചാല്
അത് വളരെ ഭയങ്കര മോശമായി പോയത്.
അതെ,
ബോഡി ഷെയ്മിങ് അടക്കം.
ചെയ്യുന്നുണ്ട്. ബോഡി ഷേമിംഗ് എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
അതെ, ബോഡി ഫിസിക്കൽ വീക്ക്നെസ്സിനെ പറ്റി പറഞ്ഞ് കളിയാക്കുന്ന ഒരു തരം ചീപ്പ് അല്ലെ, ഒരു ഭയങ്കര മോശം ഒരു പരിപാടി.
അല്ല, വേറെ എന്തെല്ലാം പറയായിരുന്നു അവിടെ. വേറെ ഇപ്പൊ അർജുന്റെ കേസൊക്കെ ഇപ്പൊ എന്താണ് ശ്രീതുള്ളതുകൊണ്ട് അറിയാൻ ബുദ്ധിമുട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളിയാക്കായിരുന്നു.
അതെ,
പക്ഷെ അവിടെ എന്തിന്റെ പേരിലാണ് ആ ഒരു കൈ വയ്യാത്തതൊക്കെ എടുത്തിട്ടെന്ന് മനസ്സിലായില്ല. അത് ഭയങ്കര ചീപ്പ് ഗെയിം ആയിപ്പോയി.
കാര്യം എന്ന് വെച്ചാൽ അർജുനെ പറ്റി, അർജുനെ നമുക്ക് എല്ലാവർക്കും അറിയാം, പുള്ളിക്കാരന് ഏതോ ഒരു സൈഡ് അല്ലേ, ലെഫ്റ്റ് സൈഡാണോ റൈറ്റ് സൈഡാണോ?
ലെഫ്റ്റ് ഹാൻഡ് ഇതുപോലെ പ്രശ്നമുണ്ട്.
അതെ, ലെഫ്റ്റ് സൈഡ് കുറച്ച് വീക്ക്നെസ് ആണ്. അപ്പൊ അത് പറഞ്ഞ് കളിയാക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം സായിക്ക് പുള്ളിക്കാരന്റെ നട്ടലിന് എന്തോ തരത്തിലുള്ള ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പൊ അതൊക്കെ പറഞ്ഞ് എന്താണ് പാതി നട്ടലുമായിട്ട് വന്നിട്ടാണ് ഗെയിം കളിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിലുള്ള മോശം പരാമർശങ്ങൾ ഈ പറയുന്ന
jinto നടത്തുകയാണ്.
jinto നടത്തിയായിരുന്നു. പക്ഷേ സിജോ അങ്ങനെയല്ല. സിജോ പറഞ്ഞതെന്ന് വെച്ചാല് നോറേനെ പറ്റി ട്രിഗർ ചെയ്യാൻ വേണ്ടി പറഞ്ഞതെന്ന് വെച്ചാല് ഗെയിം രണ്ടാമത്തെ വരവില് സിജോ എന്റെ കാല് വന്ന് പിടിച്ചു അല്ലെ, നോറ കാല് വന്ന് പിടിച്ചു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്.
നോറയോടൊക്കെ ഞാൻ എപ്പോ കാല് പിടിച്ചെന്നൊക്കെ രീതിയിൽ ചോദിക്കുന്നുണ്ട്. അത് എനിക്ക് തോന്നുന്നു പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി സിജോ മനഃപൂർവ്വം പറഞ്ഞാന്ന് തോന്നുന്നു.
പറയുന്നാവാൻ സാധ്യതയുണ്ട്. എന്തായാലും നമ്മളൊന്നും കണ്ടില്ല. ഏറ്റവും കൂടുതൽ സിജോയുടെ അടുത്തേക്ക് പോയത് എനിക്ക് തോന്നുന്നു ജാസ്മിൻ ആയിരിക്കും അല്ലേ, മണപ്പിച്ച് മണപ്പിച്ച്.
അതെ അതെ,
അതെ. പിന്നീട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഗെയിം നടക്കുന്നു. ഗെയിം നടക്കുന്നതിന് മുന്നേ തന്നെ ഈ പറയുന്ന jinto പവർ ടീമുമായിട്ട്, പവർ ടീമിലെ സായി, നന്ദന ഇവരുമായിട്ടൊരു സഖ്യം കൂടുന്നുണ്ട്. പക്ഷെ സഖ്യത്തിലൊന്നും ഒരു കാര്യവുമില്ല. ഗെയിം തുടങ്ങിയപ്പോ പിന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു എനർജി പാക്ഡ് ആയിട്ടുള്ള ഗെയിം തന്നെയായിരുന്നു.
ഭയങ്കര വാശിയേറിയ പോരാട്ടമായിരുന്നു. ഗബ്രിയും ജാസ്മിനൊക്കെ കൂട്ടയടിയായിരുന്നു അതിനകത്ത് കിടന്നു.
അതെ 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 അതെ. പിന്നീട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഗെയിം തന്നെയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും എറിയും ഒക്കെ ആയിരുന്നു. അതിൽ അവസാനം ജയിക്കുന്നത് ടണൽ ടീമാണല്ലേ? ടണൽ
അതെ അതെ അതെ. ഇപ്പൊ നമ്മുടെ നോറ, അഭിഷേക്, ഋഷി ഒക്കെ അടങ്ങുന്ന റസ്മിന്റെ ടീം കഴിഞ്ഞ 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 ദിവസം അവർ തന്നെയാണ് വിജയിച്ചത്.
നോറ. അതെ അതെ, വിജയിച്ചത്.
അങ്ങനെ അവർക്ക് 6 പോയിന്റ് ആയി.
അതെ, അപ്പോ 2 പോയിന്റോട് കൂടി സെക്കൻഡ് പൊസിഷൻ നിലനിർത്തിയിരിക്കുന്നത് jinto, അൻസിബ, നമ്മുടെ റസ്മിൻ അല്ല സോറി ശ്രീതു, Ansiba
അതായത് നമ്മുടെ ശ്രീതു ഒക്കെ ഉള്ള Den team, Den team.
then team. അതെ, മൂന്നാമത്തെ ടീം, മൂന്നാമത്തെ സ്ഥാനം, മൂന്നാം സ്ഥാനത്തോടു കൂടി ഒരു പോയിന്റ് നേടിയത് നെക്സ്റ്റ് ടീമുമാണല്ലേ?
അതെ അതെ. കഴിഞ്ഞ റൗണ്ടിൽ പവർ ടീമിന് 2 പോയിന്റ് ഉണ്ടായിരുന്നു. പക്ഷെ അവർ ഇത്തവണ ഒന്നും ചെയ്യാതെ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ പുറത്തായതുകൊണ്ട് അവർക്ക് 2 പോയിന്റ് തന്നെ നിൽക്കേണ്ടി വന്നു.
അതെ അതെ അതെ. പിന്നീട് നടന്ന സംഭവം എന്ന് വെച്ചാല് എന്താണ്, നമുക്ക് എല്ലാവർക്കും അറിയാം, സിജോ രതീഷ്. ഇപ്പൊ രതീഷിന് സത്യത്തിൽ ഒരു റോൾ ഇല്ലാത്ത കണക്കാണ്. പുള്ളിക്കാരൻ ഒരു ഗസ്റ്റ് ആയിട്ടാണ് പറയുന്നതെങ്കിൽ കൂടി ആരും അടുക്കാത്തൊരു സ്ഥിതിയാണുള്ളത്. അപ്പോ രതീഷ് സിജോ ആയിട്ട് കൂട്ടുപിടിച്ച് ഒരു പ്രാങ്ക് പ്ലേ ചെയ്യാനുള്ള ഒരു പരിപാടി ബിഗ് ബോസിന്റെ അടുത്ത് പറയുന്നുണ്ട്. എന്ന് വെച്ചാല് സിജോയും രതീഷും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും
അല്ല, മുമ്പായിട്ട് സിജോടുത്ത് പറയുന്നുണ്ട്, എടാ നീ കാട്ടുതീയാണെന്ന് പറഞ്ഞിട്ട് നീ ഒന്നും ചെയ്യുന്നില്ലല്ലോ, അപ്പം നിനക്ക് കാട്ടുതീ ഉണ്ടാക്കാനുള്ള ഒരു അവസരം തരാന്നൊക്കെ ഉള്ള അതായത് സിജോയ്ക്കൊരു ഗെയിമിനൊരു ചാൻസും കിട്ടും, ഞാൻ വന്നതിന് എന്തെങ്കിലും കാര്യം ഉണ്ടാവും എന്നൊക്കെ ഉള്ള അർത്ഥത്തിൽ പുള്ളി തന്നെ പ്ലാൻ ചെയ്ത് കൊണ്ടിരുന്നതാണ്.
ഉം.
സിജോ മുന്നിട്ട് വരുന്നതൊന്നുമല്ല, രതീഷിന്റെ പ്ലാനിൽ രതീഷ് സിജോയോട് പറയുന്നു, സിജോ അത് നടപ്പിലാക്കാൻ വേണ്ടി നിൽക്കുന്നു.
അതെ
സിജോയ്ക്ക് അപ്പോഴും ഡൗട്ടാണ്, ഞാൻ പുറത്ത് നെഗറ്റീവ് ആവുമോ എന്നൊക്കെയുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു.
അതെ അതെ. അത് ഈ പറയുന്ന ഈ ബിഗ് ബോസിന്റെ അടുത്ത് തന്നെ പറയുന്നുണ്ട്, ബിഗ് ബോസെ നമ്മള് ഈ പ്രശ്നങ്ങളൊക്കെ ആയതിനു ശേഷം നമ്മുടെ അവസാനം കൺഫെഷൻ റൂമിലേക്ക് നമ്മളെ രണ്ടുപേരെയും വിളിച്ച് ഈ ഒരു പ്രോബ്ലം തീർക്കണേ എന്നൊരു രീതിക്ക് ഉൾപ്പെടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അവസാനം നല്ല രീതിയിൽ തന്നെ ഇവര് സംസാരിക്കുന്നുണ്ട് കേട്ടോടാ ആദ്യ ഭാഗത്തൊക്കെ.
അല്ല, നമ്മൾ അടി കണ്ടപ്പോഴത്തേക്ക് ഇത് ഒറിജിനൽ ആണോ എന്ന് തോന്നിപ്പോയി. അങ്ങനെ നല്ല രീതിയിൽ ഒറിജിനാലിറ്റി തന്നെ രണ്ടുപേരും വഴക്കുണ്ടാക്കി.
അതെ, പക്ഷേ ഇടയ്ക്ക് വെച്ചിട്ട് കയ്യടി മൊത്തം മറ്റൊരാൾ കൊണ്ടുപോയി അല്ലേ?
പക്ഷെ അതെ, എല്ലാം സീക്രട്ട് ഏജന്റ് കൊണ്ട് അത് അത്രയും കയറി വന്നത് എല്ലാം വെറുതെ ആയിപ്പോയി.
അതെ അതെ. കാര്യം എന്ന് വെച്ചാൽ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്നത് നമ്മുടെ സായി ഇപ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം, പവർ ടീമിലെ ഒരു അംഗമാണ്. പുള്ളിക്കാരന്റെ പവർ ഉപയോഗിച്ച് രണ്ടുപേരും ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എഴുന്നേറ്റ് നിന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം അടി ഉണ്ടാകും എന്നുള്ള രീതിയിൽ തന്നെ നന്ദൻ ഉൾപ്പെടെ പിടിച്ചു മാറ്റാനൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോഴും നമ്മുടെ സായി വന്നിട്ട് പറയാണ്, രണ്ടുപേരും ഈ തന്നിരിക്കുന്ന രണ്ട് കസേരയിലും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇരുന്ന് സംസാരിക്കുക. ഇരുന്നു കൊണ്ട് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവർക്കുള്ള പണിഷ്മെന്റ് എന്ന് പറയുന്നത് ഇന്ന് പകല് തൊട്ട് രാത്രി വരെ റൂമിലിട്ട് അടച്ചു പൂട്ടും എന്നുള്ള രീതിയിൽ.
രണ്ടുപേരും രണ്ട് റൂമിലിട്ട് അടച്ചു കൂട്ടുന്നു പറഞ്ഞു.
അതെ അതെ, ആ ഒരൊറ്റ ഡയലോഗോട് കൂടി സത്യത്തിൽ അവരങ്ങ് അടങ്ങുന്നു, അത് അണയുന്നു,
പിന്നെ ഒന്നും പറയാനില്ലാതായിപ്പോയി.
ഒന്നും പറയുന്നില്ല. അതെ. പിന്നീട് ഏകദേശം ആ ഒരു പരിപാടി അങ്ങ് തീരുന്നല്ലേ, ആ ഒരു പ്രാങ്ക് ഏകദേശം അവസാനിക്കുന്നു അല്ലെ?
പ്രാങ്ക്, അതായത് സായി സ്കോർ ചെയ്യാതിരിക്കാൻ വേണ്ടി പവർ ടീം നമ്മൾ പ്രാങ്ക് ചെയ്താണെന്ന് പറയേണ്ടി വരുന്നു. പക്ഷെ അപ്പോഴും അത് ഗുണമാവുന്ന സായിക്ക് തന്നെയാണ്.
അല്ല, മറ്റൊരു കാര്യമുണ്ട്, ഇതിനിടയ്ക്ക് വെച്ച് സിജോ പലരെയും ട്രിഗർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ ഒരു രതീഷിന്റെയും സിജോയുടെയും
നോറേനെ വിഷവിത്തെന്നൊക്കെ വിളി, അതെ അതെ, നോറയെ വിഷവിത്തെന്നൊക്കെ വിളിക്കുന്നുണ്ട്.
ആ വിഷവിത്തെന്നൊക്കെ നോറേനെ വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജിന്റോനെ പറ്റി എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ jinto അനങ്ങുന്നൊന്നുമില്ല കേട്ടോ, jinto ഒന്നും പറയുന്നില്ല, നോറയും ഇതിനെപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. പിന്നീട് ഈ പറഞ്ഞ പോലെ ഈ ഒരു ടാസ്ക് അവസാനിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ടാസ്ക് അവസാനിക്കുന്നതെന്ന് വെച്ചാൽ കൺഫെഷൻ റൂമിലേക്ക് ഇവരെ വിളിക്കുന്നതാണ്. ബിഗ് ബോസിനോട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരെ ബിഗ് ബോസ് വിളിക്കുകയാണ്. വിളിച്ചതിന് ശേഷം ബിഗ് ബോസ് പറയുന്നുണ്ട്, ബിഗ് ബോസിന്റെ അടുത്ത് ഇവര് പറയുന്നുണ്ട് ബിഗ് ബോസെ നമ്മളത് പ്രാങ്കാണെന്ന് പറയുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട് അങ്ങനെ പറഞ്ഞാൽ പോരാ, ഈ ടാസ്കിന് ശേഷം വൈകിട്ട് ഈ പറയുന്ന പോലെ നിങ്ങൾ ഇത് പ്രാങ്കാണെന്ന് പറയണം എന്നുള്ള രീതിയിൽ തന്നെ ഇത് പറയണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇതിന് ശേഷം നടന്നതെന്ന് വെച്ചാൽ വൈകുന്നേരം ഒരു എന്താണ് സ്റ്റാർ ഓഫ് the day എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റിയാണ്, ഒരു ടാസ്ക് ആക്ടിവിറ്റി ആയിരുന്നു.
അതെ. ഉം.
ആക്ടിവിറ്റിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം ഈ പറയുന്ന ഏഷ്യാനെറ്റ് പ്രൊമോ വീഡിയോസ് ഒക്കെ കൊടുക്കുമെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ള സീൻ കണ്ടന്റ് എന്തായിരിക്കും, അതുപോലെ തന്നെ ഫ്ലോപ്പ് ആയിട്ടുള്ള കണ്ടന്റ് എന്തായിരിക്കും എന്നുള്ള ഒരു സംഭവമാണ് കൊടുക്കേണ്ടത്. അപ്പൊ മിക്കുള്ളവരും പറഞ്ഞതെന്ന് വെച്ചാൽ ഫ്ലോപ്പായ കണ്ടന്റ് എന്ന് പറയുന്നത് രാവിലെ നമുക്കറിയാം, രാവിലെ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ജിന്റോനെ നമ്മുടെ അർജുൻ മുഖത്ത് ശക്തിക്ക് പിടിച്ചു തള്ളുകയും പുള്ളിക്കാരന്റെ പെടലിയൊക്കെ ഉളുക്കി അല്ലെങ്കിൽ പെടലിയൊക്കെ വേദനിക്കുന്നു എന്നുള്ള രീതിയിൽ പറയുകയും പിന്നീട് ശരീരം ആസകലം വേദന എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. പക്ഷെ ഇന്ന് ഒരു പാട്ട് ഇട്ടായിരുന്നു ബിഗ് ബോസ്. പാട്ടിട്ട സമയത്ത് jinto ഡാൻസ് ചെയ്തു. ഉടനെ തന്നെ നന്ദന പോയി പുള്ളിക്കാരനുമായിട്ട് ശരിക്കും ഡാൻസ് ചെയ്ത് കൈയും കാലൊക്കെ പിടിച്ച് കുലുക്കുന്ന രീതിയിലുള്ള കുറെ സ്റ്റെപ്പുകളൊക്കെ നന്ദന വെപ്പിച്ചു. അതിനുശേഷം നന്ദന തന്നെ പറയുന്നുണ്ട്, ഇപ്പോഴ് ഇന്നലെ പറഞ്ഞ പോലെ ശാരീരിക പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലേ എന്ന് പറഞ്ഞപ്പോ ഈ പറയുന്ന jinto നൈസിന് പതുക്കെ പതുക്കെ നടന്ന്, എന്നുവെച്ചാ ആ പറഞ്ഞ കള്ളം പൊട്ടി എന്താണ് ഫ്ലോപ്പായി പോയി എന്ന് മനസ്സിലാക്കിയപ്പോ പുള്ളിക്കാരൻ
പിടിച്ചിരിക്കാൻ വേണ്ടിയുള്ള അവസാനത്തെ കിടന്നുള്ള ഉരുളല്ലേ അല്ലേ?
അതെ അതെ നടന്ന് നടന്ന് അവസാനം പെല്ലെ പെല്ലെ പോകുന്നതായിട്ട് കാണാം. അപ്പൊ അതിനെ പറ്റിയാണ് എല്ലാരും പറഞ്ഞ കാര്യം. ഈ ഒരു കാര്യം ഫ്ലോപ്പായി പോയി, jinto പറഞ്ഞ ഈ ഒരു കള്ളം ഫ്ലോപ്പായി പോയി എന്നുള്ള രീതിയിൽ
പിന്നെ ആരോ ഒരാൾ മാത്രം ഈ സിജോ മറ്റേ ഇവരെ പ്രാങ്ക്, സിജോ രതീഷിന്റെ പ്രാങ്കാണ് പാളിപ്പോയ സംഭവം എന്ന് പറയുന്നുണ്ടായിരുന്നു.
പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാല് ഏറ്റവും വൈറലാവാൻ സാധ്യതയുള്ള ഇന്നത്തെ പ്രൊമോയിൽ ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ളത് തായി പറഞ്ഞ കുറച്ച് ഡയലോഗുകളാണ്. ഏത് പവർ ടീമിന്റെ അധികാരം ഉപയോഗിച്ച്, അതെ അതെ, ജിന്റോനെ സോറി
ഇവരെ അടിച്ചിരുത്താൻ വേണ്ടി പറഞ്ഞ ഡയലോഗുകളല്ലേ സിജോയും രതീഷും. ഉം.
സിജോയിന്റെ അടുത്തും രതീഷിന്റെ അടുത്തും പറഞ്ഞ കുറച്ച് ഡയലോഗുകളായിരിക്കും ഏറ്റവും കൂടുതൽ വൈറലാവാൻ സാധ്യതയുള്ളതെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ പൊതുവിൽ പറഞ്ഞൊരു അഭിപ്രായം എന്ന് പറയുന്നത് നമ്മുടെ നേരത്തെ രണഭൂമി എന്ന് പറയുന്ന ആ ഒരു ഗെയിമിനിടയ്ക്ക് ഈ ഋഷി ശരിക്കും ബോളൊക്കെ എറിഞ്ഞത് ഒരു വല്ലാത്ത ഭയങ്കര അത്യാവശ്യം നല്ല ഗെയിം സ്പിരിറ്റോട് കൂടിയാണ്. അപ്പൊ അതിനെ പറ്റിയും
അല്ല, അങ്ങനെ എറിഞ്ഞാലേ അതിനകത്ത് വീഴുള്ളൂ. അപ്പം അതിൽ ജാസ്മിന് പരിക്കേക്കുന്നുണ്ടല്ലേ?
വീഴുള്ളൂ. അതെ അതെ അതെ. അപ്പൊ അവിടെയും അത്തരത്തില് ഋഷി എറിഞ്ഞ ആ ഒരു ബോളിന്റെ ആ ഒരു സീനുകളും വൈറലാവാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയായിരുന്നു. പക്ഷെ ഇതിന് ശേഷം എന്താണ് രതീഷ് പറയുന്നുണ്ട്, ഇത് നമ്മള് പ്രാങ്ക് കളിച്ചാണ്, നിങ്ങളെ എല്ലാരെയും പറ്റിക്കാൻ വേണ്ടി പ്രാങ്ക് കളിച്ചാണെന്ന് പറയുന്നുണ്ട് കേട്ടാ. അപ്പൊ എല്ലാരും ഇങ്ങനെ ശബ്ദരായിട്ട് നിൽക്കുന്നുണ്ട്.
ഉം.
എന്നിട്ട് അവസാനം അപ്സരയാണെന്നോ എന്ന് ചോദിക്കുന്നത്, ഇത് സായി അറിഞ്ഞോ എന്ന രീതി ചോദിക്കുന്നുണ്ട്. അപ്പം രതീഷ് പറയുന്നുണ്ട്, ഇത് സായി അറിഞ്ഞിട്ടില്ല, നമുക്ക് മാത്രമേ അറിയാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഉടനെ പറയുന്നുണ്ട്, അപ്പം പിന്നെ കയ്യടി മൊത്തം സായി ആണല്ലോ കൊണ്ടുപോയത് എന്നുള്ള രീതിയിൽ വീണ്ടും ഈ പറയുന്ന പോലെ തേഞ്ഞൊട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്നാലും കുഴപ്പമില്ലായിരുന്നു അല്ലേ?
അതെ,
പ്രാങ്ക് എന്ന് പറയുന്നത് കുഴപ്പമില്ലായിരുന്നു.
അത്യാവശ്യം കുഴപ്പമില്ലാതെ നടത്തി. അതെങ്കിലും ചെയ്യണ്ടേ, അതിനു വേണ്ടി ചെയ്തതാണ്.
അതെ അതെ. എടാ, പിന്നെ മറ്റൊരു കാര്യവും കൂടെ ഉണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, നേരത്തെ ഈ പറയുന്ന പോലെ അർജുനെയും അതുപോലെ തന്നെ നമ്മുടെ സായിയെയും ഫിസിക്കൽ വീക്ക്നെസ്സിനെ ഈ പറയുന്ന jinto കളിയാക്കിയായിരുന്നല്ലോ, മോശമായിട്ടുള്ള പരാമർശം നടത്തിയായിരുന്നു.
അതെ. ആ,
അതേസമയം തന്നെ പിന്നീട് പുള്ളിക്കാരൻ പോയി കാല് പിടിച്ച് മാപ്പ് പറയുന്നുണ്ട്, കാല് പിടിച്ച് മാപ്പ് പറയുന്നുണ്ട്. അത്
പക്ഷെ അത് എപ്പിസോഡ് കാണിച്ചിട്ടില്ല.
മെയിൻ എപ്പിസോഡിലോ പ്ലസിലോ അത് കാണിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ് കാണിക്കാത്തതെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ഇത് ഈ പറയുന്ന സായി മെയിൻ എപ്പിസോഡിലെ ഒരു ഭാഗത്ത് ഇത് പറയുന്നോണ്ട് മാത്രമാണ് സത്യത്തിൽ ഇത് പ്രേക്ഷകന് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അത് മാപ്പ് പറയുന്നുണ്ടെന്നും പറഞ്ഞെന്നുള്ള കാര്യം പറയുന്നതേ ഉള്ളൂ. അപ്പം ലൈവ് കണ്ടവർക്ക് മാത്രമേ അത് കാണാൻ പറ്റിയിട്ടുള്ളൂ.
അതെ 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 അതെ. പിന്നീട് എന്താണ്, പിന്നീട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പവർ ടീമിന്റെ അധികാരം ഉപയോഗിച്ച് സിജോയുടെ അടുത്തും അപ്സരയുടെ അടുത്തും പറയുകയാണ്, ഒരു ടാസ്ക് കൊടുക്കുകയാണ്, ആരുടെയെങ്കിലും വിലപിടിപ്പുള്ള ഒരു സാധനം മോഷ്ടിക്കുക. വിലപിടിപ്പുള്ള എന്ന് മീൻസ് ഇപ്പൊ ചെരുപ്പോ എന്തെങ്കിലും അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മോഷ്ടിച്ചിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി പ്രാങ്കായിട്ട് വെക്കുക. അപ്പോ ഇത് ഈ പ്രാങ്കിന്റെ ഭാഗമായിട്ട് ശ്രീരേഖ ബാത്റൂമിൽ പോയ സമയത്ത് പുള്ളിക്കാരി ചെരുപ്പൂരി പുറത്തിടുന്നുണ്ട്. അപ്പോ എന്താണ് സിജോയും അപ്സരയും ചേർന്ന് ശ്രീരേഖയുടെ പവർ ടീമിലുള്ള ശ്രീരേഖയുടെ ചെരുപ്പ് തന്നെ അടിച്ചു മാറ്റി ഈ പറയുന്ന ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. അപ്പോഴ് ശ്രീരേഖയ്ക്ക് ഈ കാര്യം മനസ്സിലായി. ശ്രീരേഖ വന്നിട്ട് ക്യാമറയുടെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ ഇതിൽ ഒന്നും പ്രതികരിക്കത്തില്ല, കാര്യം എന്ന് വെച്ചാൽ എനിക്കറിയാം സിജോയും ഈ പറയുന്ന അപ്സരയും തമ്മിൽ പ്രാങ്ക് കളിച്ചാണ് ഈ പരിപാടി ചെയ്യുന്നത്, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലൊന്നും മിണ്ടുന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏകദേശം ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ പറയുന്ന 52-ാമത്തെ ദിവസം.
പിന്നെ വലിയ സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതോടുകൂടി ദിവസം അവസാനിക്കുകയാണ്.
അതെ, അപ്പോ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന 52-ാമത്തെ ദിവസത്തിന്റെ കാര്യങ്ങളൊക്കെ അവസാനിക്കുകയാണ്. അപ്പോ ബൈ ബൈ.
ബൈ.